സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തി മുനമ്പത്ത് നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ സ്ഥലം വക്കഫ് ചെയ്തിരിക്കുന്ന ആ വക്കഫ് ആധാരം ഞാനിവിടെ പോസ്റ്റ് ചെയ്യുകയാണ്. ഈ സ്വത്ത് വക്കഫ് തന്നെയാണ്, ഈ ആധാരം വക്കഫ് തന്നെയാണ് എന്ന് പറവൂർ സബ് കോടതിയും അതേപോലെ തന്നെ ഒരു വിധിന്യായത്തിൽ ഹൈക്കോർട്ടും ആ ഹൈക്കോർട്ടിൽ തന്നെ അപ്പീലിനകത്തും അതുകൂടാതെ നിസാർ കമ്മീഷനും ഒക്കെയും പറയുന്നത് ഇത് വക്കഫ് ആധാരം തന്നെയാണ്, ഈ ഭൂമി വക്കഫാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് വക്കഫല്ല എന്ന് പറയുന്ന ഈ കാസകൾക്കും ക്രിസംഖികൾക്കും ഈ ഡോക്യുമെന്റ്സ് നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക. അതിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, വക്കഫ് എന്ന് എഴുതിയിരിക്കുന്ന ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വക്കഫിന്റെ പകർപ്പാണ് ഞാനിവിടെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ഒറിജിനൽ ഡോക്യുമെന്റിന്റെ കോപ്പിയും ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ അതിനെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് പി ഡി എഫ് നിങ്ങൾക്കാക്കാം. ഇനി അതല്ല, ഇതൊരു പി ഡി എഫ് രൂപത്തിൽ ആവശ്യം ഉണ്ട് എന്ന് തോന്നുന്നവർ straight path zero seven at Gmail dot com എന്ന് നിങ്ങൾ ഒരു ഇമെയിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ പി ഡി എഫ് കോപ്പി നിങ്ങൾക്ക് അയച്ചു തരാം. Thank you, bye bye.